ഒരു രാജ്യത്തിന് കൃത്യമായ ഒരതിർത്തി അവിടെ നിർണയിച്ചു വച്ചിട്ടില്ല എങ്കിൽ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സംഘർഷമുണ്ടാകുമ്പോൾ നമുക്കൊന്നും അവിടെ സംസാരിക്കുവാൻ പറ്റില്ല. ഒരു രാജ്യത്തിലുള്ളവർക്കും ഒന്നും സംസാരിക്കാൻ പറ്റില്ല. കൃത്യമായ ഒരു അതിരവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ അതിരിൻ്റെ ഇപ്പുറത്ത് വന്ന് നിങ്ങളിങ്ങനെ ചെയ്തു, ഞങ്ങൾ ആ അതിരിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ കടന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റണമെങ്കിൽ അവിടെ കൃത്യമായ ഒരു ലൈൻ ഉണ്ടായിരിക്കണം. അതാണ് രാജ്യത്തിൻ്റെ അതിര്. റോഡിൽ പലതരം ലൈനുകളും നമ്മൾ കാണും അല്ലേ? വണ്ടികൾ ഒരിക്കലും ട്രാക്ക് മാറാൻ പാടില്ലാത്ത തരത്തിലുള്ള ലൈനുകൾ നിങ്ങൾക്ക് കാണാം. സ്റ്റോപ്പ് ചെയ്യേണ്ട ലൈനുകൾ കാണാം. സീബ്ര ക്രോസിംഗ്, നമ്മളിങ്ങനെ പോകുമ്പോൾ ഓപ്പോസിറ്റ് ഇങ്ങനെ നടന്നു പോകുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ലൈനുകൾ കാണാം. സിഗ്നൽ എത്തുന്നതിൻ്റെ ലൈനുകൾ കാണാം. പല ലൈനുകൾ നമ്മൾ റോഡിൽ കാണും. ഈ ലൈനുകളെല്ലാം അതിരുകളാണ്. വാഹനം ഉപയോഗിക്കുന്നവർ ഈ അതിരുകൾ ഉപയോഗിച്ചിരിക്കണം, നിർബന്ധമാണ്. ഈ അതിരുകൾ ലംഘിക്കുന്നത് ശിക്ഷയാണ്. പിന്നെ നമ്മൾ അതിരുകൾ കാണുക എവിടെയെന്നറിയോ? കാലിയായി കിടന്നിരുന്നൊരു പ്ലോട്ട്, ഓക്കെ, ഒരേക്കർ സ്ഥലം, അതിങ്ങനെ കാലിയായി കിടക്കുമായിരുന്നു. പക്ഷെ കാലിയായി കിടന്നിരുന്ന ആ സ്ഥലം ഒരാൾ വാങ്ങിയിട്ട് അവിടെ കുറച്ച് വാഴക്കൃഷി തുടങ്ങണമെന്ന് വിചാരിച്ചു. അദ്ദേഹം വാഴക്കൃഷി തുടങ്ങുകയാണ്. അതിനു മുമ്പ് അദ്ദേഹം ആദ്യം ചെയ്യുന്ന കാര്യം എന്തായിരിക്കും എന്നറിയോ? അതിനൊരു കമ്പിവേലി കെട്ടും, അല്ലെങ്കിൽ മതിൽ കെട്ടും. അല്ലാതെ ഒരാളും ഇവിടെ വാഴക്കൃഷി തുടങ്ങാറില്ല. ആ പ്ലോട്ട് വെറുതെ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ അതിരിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. ആ പ്ലോട്ട് പ്രൊഡക്റ്റീവായ ഒരു കാര്യത്തിന് യൂസ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിരിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ വാഴയ്ക്ക് ചുറ്റും കമ്പിവേലി കെട്ടുന്നത് വാഴകളൊക്കെ ഇവിടുന്ന് ഇറങ്ങി ഓടുമെന്ന് പേടിച്ചിട്ടല്ല. വാഴകളെ വന്ന് ഉപദ്രവിക്കുന്ന ഏതെങ്കിലും പശുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് അതിനെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ നമ്മൾക്ക് അതിരുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫുട്ബോൾ കളിക്കുകയാണെന്ന് വിചാരിച്ചോളൂ, ഇതൊക്കെ ഇപ്പോൾ സീരിയസ് ആയ കാര്യം. ഒരു പ്ലേ എടുക്കുക, ഒരു ഫുട്ബോളോ ക്രിക്കറ്റോ എടുക്കുക, അതിൻ്റെ ഗ്രൗണ്ടിൽ നമ്മൾ കൃത്യമായ ലൈൻസ് വരച്ചിട്ടുണ്ടാവും. ഈ ടീം ഇവിടെയാണ് നിൽക്കേണ്ടത്, ഒപ്പോണൻറ്റ് ഇവിടെയാണ് നിൽക്കേണ്ടത്. ബോക്സിങ്ങിലാണെങ്കിലും എന്തിലാണെങ്കിലും കബഡി കളിയിലാണെങ്കിലും എന്തിലാണെങ്കിലും ചില ലൈൻസ് ഉണ്ടാവും. ഈ ലൈനിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ പരസ്പരം എന്ത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ. ആ ഒരു ക്രീസിൽ കളിക്കുന്ന സമയത്ത് ശരിക്കും ശത്രുക്കളാണിവർ, ഓപ്പോസിറ്റാണ്. എന്നാൽ പോലും ലൈനുകളുടെ മാന്യത ലംഘിച്ചിട്ടുള്ള ഒരു ശത്രുത പോലും അവിടെ കാണിക്കാൻ പാടില്ല. രണ്ട് ഫൈറ്റേഴ്സ് തമ്മിൽ വീറും വാശിയേറിയ ഫൈറ്റ് നടക്കുകയാണെങ്കിൽ പോലും ലൈനിൻ്റെ അപ്പുറത്ത് കയറിയിട്ടുള്ള കളികൾക്ക് പെർമിഷൻ ഉണ്ടാവില്ല. എല്ലായിടത്തും ലൈൻസ് ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ നമ്മൾ വ്യക്തിഗതമായിട്ട് ഈ ലൈനുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെ പരാജയപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. Without a perfect boundary you can't do anything in your life. People will confuse you.
നശിപ്പിച്ച് കളയും നിങ്ങൾ. എല്ലാവർക്കും പേഴ്സണൽ ബൗണ്ടറീസിൻ്റെ ആവശ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില ആളുകൾക്ക് പേഴ്സണൽ ബൗണ്ടറീസ് വളരെ ആവശ്യമാണ്. ആർക്കാണ് പേഴ്സണൽ ബൗണ്ടറീസ് ആവശ്യമില്ലാത്തതെന്നറിയോ? എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് ഓൾറെഡി തീരുമാനിച്ചവർക്ക് പേഴ്സണൽ ബൗണ്ടറീസ് വേണ്ട. കാരണം അവരെന്തായാലും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അങ്ങനെ എങ്ങാനൊരു പരോപകാര ജീവിതം ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, it's okay. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം ബൗണ്ടറി ഇല്ലാതെ പോയിക്കോട്ടെ. Anyone can access you in any time at any world എന്നുള്ള രീതിയിൽ പോയിക്കോട്ടെ, നോ പ്രോബ്ലം. രണ്ടാമത് പേഴ്സണൽ ബൗണ്ടറീസ് ആവശ്യമില്ലാത്തത് ആർക്കാണെന്നറിയോ? ഓൾറെഡി നിങ്ങളുടെ ജീവിതം ആരുടെയൊക്കെ ഔദാര്യം കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരോട് ബൗണ്ടറി ഇടാൻ പോകരുത്, അത് നിങ്ങളെ ബാധിക്കും. ഔദാര്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് ബൗണ്ടറി പറ്റില്ല. ആക്ച്വലി ബൗണ്ടറി ആർക്കാണ് ആവശ്യം എന്നറിയോ? സ്വയം സ്ട്രഗിൾ ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യന്. സ്വയം സ്ട്രഗിൾ ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഒരു ചീട്ട് കൊട്ടാരം പണിയുന്ന പോലെയായിരിക്കും പതുക്കെ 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 സെൽഫ് ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരു ഹാബിറ്റ് ബിൽഡിംഗ് ആയിരിക്കാം, ഒരു കരിയർ ബിൽഡിംഗ് ആയിരിക്കാം, എന്തിൻ്റെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ നമ്മുടെ ലൈഫിനെ എത്ര സീരിയസ് ആയി കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് ഇടപെട്ടിട്ട് നമ്മളുടെ ജീവിതം ആ കൊട്ടാരത്തെ പൊളിച്ച് താഴെയിട്ടിട്ട് പൊയ്ക്കളയും. അവിടെയാണ് ബൗണ്ടറീസിൻ്റെ ആവശ്യമുള്ളത്. Because നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ, അതെല്ലാവർക്കും അറിയില്ല. നിങ്ങളുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നിങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ടൈമിൻ്റെ വാല്യൂ എന്താണെന്ന് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തെ ലൈഫിൻ്റെ വാല്യൂ എന്താണ് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളുടെ വാല്യൂ എന്താണ് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളുടെ വാല്യൂ എന്താണ് തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻ്റെ വാല്യൂ തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് വർക്കുകളുടെ വാല്യൂ എന്താണ് തീരുമാനിക്കുക. ഇത് തച്ചുടയ്ക്കുവാൻ ഒരാൾക്കും അനുവാദം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ബൗണ്ടറി എന്ന് പറഞ്ഞ അർത്ഥം. നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് നശിപ്പിക്കുവാൻ ഈ ലോകത്ത് ഒരാൾക്കും പെർമിഷൻ കൊടുക്കാതിരിക്കുക. That is the meaning of boundary. ഇതില്ലാത്തൊരു വ്യക്തിക്ക് ഈസിയായിട്ട് മറ്റുള്ളവർ നമ്മളുടെ പ്രയത്നങ്ങൾ നശിപ്പിച്ച് കൈ തന്നിട്ട് പോകും. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോരുത്തർ കയറി വരും. അവിടെ നമ്മൾക്ക് നമ്മുടേതായ നിലപാടുകൾ പ്രഖ്യാപിക്കാൻ അറിയണം. നമ്മുടെ നിലപാടുകളും നമ്മുടെ അഭിപ്രായങ്ങളും കൃത്യമായ സമയങ്ങളിൽ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബൗണ്ടറീസ് വീണ്ടും വീണ്ടും സെറ്റ് ചെയ്തെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നിങ്ങൾ ഇന്ന് വരെ ബൗണ്ടറി ഇല്ലാതെ ജീവിച്ചിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ബൗണ്ടറീസ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ 1-2 കൊല്ലത്തിലേക്ക് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടും. ഞാനിത് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നീട് അത് ഓക്കെ ആവും.
നമ്മളെ പുതിയ മനുഷ്യനായിട്ട് സൊസൈറ്റി, വീട്ടിലുള്ളവർ, നാട്ടിലുള്ളവർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. ബട്ട് ഇതിങ്ങനെയാണ്. നിങ്ങൾ ഇതിന് വളരെ സിമ്പിളായൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ഒരു പ്ലോട്ട് നാലഞ്ച് വീടുകളുടെ ഇടയിൽ, നാലഞ്ച് ഹൗസിംഗ് പ്ലോട്ടുകളുടെ ഇടയിൽ നിങ്ങളുടെ ഒരു പ്ലോട്ട് കാലിയായി കിടക്കുന്നുണ്ടായിരുന്നു എന്ന് വിചാരിച്ചോളൂ. ഞാനിതെൻ്റെ അനുഭവത്തിനും കൂടെ പറയുന്നത്. കാലിയായി കിടക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെയാവുമ്പോൾ ഈ 2-3 വീട്ടുകാർക്കും അവരുടെ വേസ്റ്റുകൾ എറിയാനുള്ളൊരു പ്ലോട്ടായിരിക്കും അത്. നിങ്ങൾ ഒരു ദിവസം അവിടെ പോയിട്ട് മുഴുവൻ വെട്ടി വൃത്തിയാക്കിയിട്ട് അവിടെ നിങ്ങളുടെ ഹൗസിംഗ് പ്ലോട്ടാക്കി മാറ്റി കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അയൽ വീട്ടുകാർക്ക് തുടക്കത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും നിങ്ങളോട്. വേറെ ഒരു കുഴപ്പമില്ല, അവർക്ക് വേസ്റ്റ് എറിയാനുള്ള സ്ഥലം പോയി, ഇത്രയുള്ള വിഷയം. നിങ്ങൾക്കതൊരു ഇമ്പോർട്ടൻറ്റ് ലാൻഡാണ്, അവർക്ക് അവരുടെ വേസ്റ്റ് ഇടുന്ന ലാൻഡാണ്. അവരുടെ വേസ്റ്റ് എറിയാനുള്ള ലാൻഡ് അവർക്ക് കൈമോശം വന്നിരിക്കുന്നു. അതിപ്പോൾ വളരെ വൃത്തിയാക്കി മാറ്റിയിരിക്കുന്നു. ഇനി അവർക്ക് വേസ്റ്റ് ഇടാൻ പറ്റില്ല. ഈ പോയിന്റിൽ അവർക്കുണ്ടാകുന്നൊരു മുറുമുറുപ്പില്ലേ, ഇതുപോലെയാണ് നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോൾ. നമ്മൾ നമ്മുടെ പ്ലോട്ടിനങ്ങോട്ട് മതിൽ കെട്ടിയിട്ട് കൺസ്ട്രക്ഷൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ അപ്പുറത്തുപ്പുറത്തുള്ളവർക്കുണ്ടാകുന്ന മുറുമുറുപ്പില്ലേ, അതുപോലെയാണ് നിങ്ങൾക്കൊരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ പ്രോഗ്രസ് ശ്രദ്ധിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ നിങ്ങളെ ഈസിയായി മറ്റുള്ളവർ വേസ്റ്റ് വലിച്ചെറിയാൻ ഉപയോഗിച്ചിരുന്ന ആളുകൾ നിങ്ങളുടെ തലേക്ക്, അവർക്ക് അത് വലിയ രസമുള്ള കാര്യമായിരിക്കില്ല. നിങ്ങളെ വീണ്ടും പഴയ പോലെ തന്നെ കിട്ടണം എന്നാണ് അവർ പ്രതീക്ഷിക്കുക. I am not available എന്ന് പറയുമ്പോൾ അവർക്കത് അത്ര രസിക്കില്ല. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അവരുടെ മുഖങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും, അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരും. പല ആളുകളും നിങ്ങൾക്കിപ്പോൾ പഴയ പോലെ നമ്മളോടൊന്നും സ്നേഹമില്ല, നിങ്ങളിപ്പോൾ സ്വന്തം കാര്യം നോക്കുന്ന ആളായി മാറിയോ, അങ്ങനത്തെ പല ഡയലോഗും കേൾക്കും. എന്തിനു പറയുന്നു, അഹങ്കാരി, തോന്നിയവാസി, ഈ പദങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഹൃദയം കൊണ്ട് സ്വീകരിച്ച് നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്ത് മുന്നോട്ട് പോകാം. ഈ അവാർഡുകളൊക്കെ സ്വീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിങ്ങനത്തെ ഡിസിഷൻ എടുക്കുമ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ശ്രമിക്കരുത്. ആരുടെ അടുത്തും ഒപ്പീനിയൻസ് കേട്ടോളൂ, നോ പ്രോബ്ലം. ഇതുകൂടെ അങ്ങനെ വിടാൻ കഴിയണം നമുക്ക്.